അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ ഒരാളെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എന്റെ അഷ്റഫ് ഖാന്റെ ഉമ്മായാണ്. ഉമ്മ ഒരുമാതിരി നല്ലോണം പാടുന്നു. അപ്പോൾ ഞാൻ ഉമ്മാനോടൊരു പാട്ട് പാടാൻ പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ റെഡിയായി ഇരിക്കുകയാണ്. ഉമ്മ
റെഡി.
നമുക്ക് പാടാ.
ആ.
ഉമ്മാക്ക് പണ്ടത്തെ കുറേ പാട്ടറിയില്ലേ?
ഉം.
അത് രണ്ട് മൂന്നെണ്ണം നമുക്ക് പാടിയാലോ?
ആ.
ഉമ്മ ഇപ്പം ഏതാ പാടുന്നത്?
ഇൻഷാ അല്ലാ പാടാം.
ഉമ്മ ഏതാ പാടുന്നേ?
ഞാൻ കരയാനും പാറേ.
ഓക്കെ ഓക്കെ, എന്നാ തുടങ്ങിക്കോ.
എന്നാ കരയാനും പറയാനും മനം തുറന്നിറക്കാനും നീയല്ലാതാരുമില്ല കോനേ, എന്റെ കരളിന്റെ ഉരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ.
പിന്നെ അടുത്ത പാട്ട് ഏതാ പാടുന്നേ? ഉമ്മ പണ്ടൊരു പാട്ട് പാടില്ലേ, പേരിക്കത്തോട്ട, അതൊന്ന് പാടിക്കുമ്മ.
പേരക്ക തോട്ടത്തിൽ തേനായി മാറിയണ കണ്ട് ആരംഭ പൂമുത്തിന്റെ ഇരിശപ്പെട്ട.
മറന്നുപോയാ?
മറന്നുപോയി.
അതെയാ?
ഉം.
പണ്ടങ്ങനെ കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോ പാട്ട് പാടുമായിരുന്നോ?
ആ, പാടും.
നല്ല രസമായിരുന്നോ പണ്ടൊക്കെ?
ആ. ആ, നല്ല പാട്ടും. പണ്ട് ഖദീജ ബീവിനെ പറ്റി, ആയിഷ ബീവിനെ പറ്റി അങ്ങനെയുള്ള പാട്ടുകളായിരുന്നു പണ്ട് നമ്മളെ ഉമ്മമാരെല്ലാം പാടിയത്.
ഉം.
വല്യമ്മ പാടും, ഉമ്മ പാടുമായിരുന്നു.
ഉം.
അത് പണ്ടത്തെ ഖദീജ ബീവി, ആയിഷ ബീവിനെ കാണിക്കയും കൊണ്ട് ഞങ്ങൾ വരും നേരം കൂടും സഭയെല്ലാം അഥവായി നിന്നോളി കാനും കാനദീപാട് ഹൈബത്തുടയോനെ കൂട്ടിക്കടത്തിയ പന്തല് ഖദീജാനേ. പന്തലുന്നബി പന്തല് കടക്കും നേരം പന്തം പെട്ട വീട് ചെന്നടങ്ങി പോയി. അടങ്ങി അടങ്ങിയ ഒളിവര വരവിൽ ഞൊടിഞ്ഞൊരു മാതിരി കേടന്നാദര പേറിയ കുറേശി കുറേശി പൂക്കാനിയെ നീയായേക്കും ഞാനേ, മോളെ ഞാനുമൈ മുമ്പില്ലായേക്കും ഞാനേ.
അതൊക്കെയായിരുന്നല്ലേ പണ്ടത്തെ പാട്ട്.
ആ.
ഇനി ഏതെങ്കിലും ഓർമ്മയുണ്ടോ?
പിന്നെ വരമീതി ചുമ വിട്ട് ചുങ്കിൽ നടക്കുന്ന സുജത്ത് നമുക്കുണ്ട് നാട്ടിലെ, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ത് ഭയങ്കര വീട്ടിലെ.
ഇഷ്ടജനങ്ങളെ വിട്ട് പിരിഞ്ഞ് കട്ടിലേറി പോകുമ്പോൾ ഉത്തവരെല്ലാം കരളും പൊട്ടി കരയുന്നുണ്ടെന്നകലുമ്പോൾ അലയുമ്പോൾ ഉലകത്തിലെ പെണ്ണ് പറയുന്നു ഉലകത്തിൽ താണി എന്നിലാരെന്ന്, ഉലകത്തിൽ താണി എന്നിലാരെന്ന്.
അകലുമ്പോൾ.
വിടവേറും വീടാം കല്ലും മണ്ണും അതിൽ പിന്നെ മറമാടും കാബർ ബാഹുജോറിലേ, മറമാടും കാബർ ബാഹുജോറിലേ. പരവീതി ചുമ വിട്ട് ചൊങ്കില് നടക്കുന്ന സുജത്ത് നമുക്കുണ്ട് നാട്ടിലെ. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ത് ഭയങ്കര വീട്ടിലെ, കബറന്ത് ഭയങ്കര വീട്ടിലെ.
അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ പാട്ടുകൾ പാടിത്തരണേ കേട്ടാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അപ്പം ഉമ്മ ഇന്ന് നമുക്ക് 2-3 പാട്ട് പാടി തന്നിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് അറിയിക്കുക, പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം വീണ്ടും ഒരു വീഡിയോയിൽ വരുന്നത് വരെ അസ്സലാമു അലൈക്കും.
ഞങ്ങൾക്ക് കുറേ പാട്ടറിയാവുന്ന.